നമസ്കാരം. വർഷഫലം. വർഷഫലത്തിൽ കന്നിരാശി, കന്നിരാശിയിൽ ഉൾപ്പെട്ടു വരുന്ന ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. ഏത് മേഖലയിൽ ഇറങ്ങിയാലും അവിടെ വിജയിക്കുവാൻ സാധിക്കും. കളവ് പോയതോ നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പരാജയം സംഭവിച്ചതോ ആയ എന്ത് കാര്യമായാലും ശരി, അതെല്ലാം തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം. ശത്രുക്കളെ അതിജീവിക്കുവാൻ സാധിക്കും. ശത്രുക്കൾ നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ മിത്രങ്ങളായി നിങ്ങളോടൊപ്പം വരുന്ന ഒരു വർഷം. കാര്യതടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സിന് സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിലനിർത്തുവാൻ സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. ആരോഗ്യപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്നു. അസുഖങ്ങൾക്കെല്ലാം ഒരു മാറ്റമുണ്ടാകുന്നു. സന്തോഷകരമായി ഒരു വർഷം ഈ ഒരു ചിങ്ങമാസം മുതൽ കർക്കിടകം മാസം വരെ ഉണ്ടാകുന്ന ഒരു വർഷ കാലഘട്ടം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഗുണഫലങ്ങളും ദോഷഫലങ്ങളും അതിനുള്ള ചെറിയ രീതിയിലുള്ള പരിഹാര മാർഗങ്ങളും എന്തെല്ലാമാണെന്ന് നോക്കാം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ കണ്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോസ് ഇതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൃത്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ അത് ലഭിക്കുകയുള്ളൂ. കൂടാതെ ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ട് എന്താണോ ആ ഒരു വിഷയവും കൂടി കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. കാരണം ക്ഷേത്രത്തിൽ പ്രേക്ഷകർക്ക് വേണ്ടി മാത്രം ഒരു പൂജ നടക്കുകയാണ്, ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ആണ് നിങ്ങൾ പ്രാർത്ഥനയ്ക്കായി എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പൂജ നടത്തുന്നു. നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പൂജ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടാകും. ഒരു ചെറിയൊരു ശതമാനം, ഒരു പത്ത് ശതമാനം നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും ഒരു നേട്ടമുണ്ടായാൽ അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വർഷക്കാലഘട്ടം ഉത്രം, അത്തം, ചിത്തിര ഈ നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള അനുഭവങ്ങൾ വരുന്നു എന്നുണ്ടെങ്കിലും ചെറിയ ചെറിയ കാര്യ തടസ്സങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. ആദ്യം തടസ്സങ്ങളുണ്ടാകുമെന്നുണ്ടെങ്കിലും അവസാന ഘട്ടത്തിൽ വിജയം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. വിദ്യാർത്ഥികൾ വളരെ അധികം സൂക്ഷിക്കുക. കാരണം തടസ്സങ്ങൾ, വിദ്യാഭ്യാസപരമായ തടസ്സങ്ങൾ, വിജയത്തിൽ എത്തിച്ചേരുവാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഒരു മേഖലയിൽ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മടി, അലസത ഇതെല്ലാം മാറ്റിവെച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല രീതിയിൽ തടസ്സങ്ങളാണ്. പറഞ്ഞു വന്നാൽ തൊണ്ണൂറ് ശതമാനം തടസ്സങ്ങളാണ് കാണുന്നത്. അപ്പോൾ വിദേശ യാത്രയിൽ പഠിക്ക അല്ല വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാൻ പോകുന്നു, അതുമാത്രമല്ല ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നു, അതിൽ വിസിറ്റിംഗ് വിസയിലൊക്കെ പോയി അവിടെ ജോലി ചെയ്യാൻ ശ്രമിക്കുന്ന വ്യക്തികൾ ഒരുപാട് പേരുണ്ട്.
അപ്പോൾ നിങ്ങൾ അങ്ങനെ പോവുകയാണെങ്കിൽ അവിടെ ജോലി കിട്ടാതെ വീണ്ടും നഷ്ടത്തിലായി തിരിച്ചു വരുന്നൊരവസ്ഥ. പഠിക്കുവാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവിടെ പഠിത്തം പൂർത്തീകരിക്കാൻ പറ്റാതെ തിരിച്ചു വരുന്നൊരവസ്ഥ. ജോലിക്ക് പോവുകയാണെങ്കിൽ ജോലി നമുക്കവിടെ തൃപ്തികരമല്ലാതെ വരുന്നൊരവസ്ഥ. അങ്ങനെ നഷ്ടങ്ങളും പരാജയങ്ങളുമാണ് വിദേശ യാത്രയ്ക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുന്നവർക്ക് കാത്തിരിക്കുന്നത്. വളരെയധികം സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ ഈ ഒരു വർഷ കാലഘട്ടം ജീവിതത്തിൽ വിജയിക്കുവാൻ സാധിക്കൂ. കൂടാതെ വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കും ഈ ഒരു വർഷ കാലഘട്ടം എത്തിച്ചേരാൻ പറ്റാത്ത അവസ്ഥയും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളുമാണ് കാണുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും വരാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. കലാ കായിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്കും തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളും നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും. കൂടാതെ വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, സന്തോഷവും സമാധാനവുമില്ലാത്ത അന്തരീക്ഷമാണ്. ദാമ്പത്തിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ, പിരിയുവാനും അകലുവാനും വരെ സാധ്യതയായി നിൽക്കുന്ന ഒരു വർഷക്കാലഘട്ടം. അപ്പോൾ പ്രശ്നങ്ങൾ അതിനെ വളരെയധികം ഇമ്പോർട്ടൻ്റ് കൊടുക്കാതെ നിസ്സാരമായി കണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ തന്നെ സ്വയം എറിഞ്ഞ് എറിഞ്ഞുടയ്ക്കുന്ന ഒരവസ്ഥ തന്നെ കാണുവാൻ സാധിക്കും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിസ്സാരമായി കാണുക, ക്ഷമിക്കുക, വിട്ടുകൊടുക്കുക, എതിരെ നിൽക്കുന്ന ആളിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് മറുപടി പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും. ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് അംഗീകരിക്കാൻ പാടുള്ളൂ, ഞാൻ പറയുന്നത് കേൾക്കുവാൻ പാടുള്ളൂ, മറ്റുള്ളവർ എല്ലാവരും തെറ്റാണ്, അവരുടെ ഭാഗത്ത് ഒരു ന്യായവുമില്ല, ഞാൻ പറയുന്നതാണ് ശരി, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ജീവിതം നിസ്സാരമാണ്, അത് തളർത്തുവാൻ എളുപ്പമാണ്. എന്നാൽ അത് മനോഹരമായി കൊണ്ടുപോകുവാൻ ഒരുപാട് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. എതിരെ നിൽക്കുന്ന ആളിനെ മനസ്സിലാക്കേണ്ടി വരും. അങ്ങനെ മനസ്സിലാക്കാതെയും വിട്ടുവീഴ്ച ചെയ്യാതെയും ഇരിക്കുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എന്നാൽ ഈ ഒരു വർഷം നിങ്ങൾക്ക് അധികമായ പ്രശ്നങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക. വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ, വിജയങ്ങളിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ, നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതെല്ലാം മനസ്സിലാക്കി പോവുക. ആരോഗ്യപരമായ നേട്ടങ്ങളെല്ലാം ഉണ്ടാകും. വിവാഹ തടസ്സങ്ങൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു ജീവിത പങ്കാളിയെ കിട്ടാത്ത അവസ്ഥ, കാലതാമസമെടുക്കുന്നു, എൻഗേജ്മെൻറ്റ് വരെ കഴിഞ്ഞിട്ടത് മുടങ്ങേണ്ടി വരുന്നു. അപ്പോൾ നിങ്ങൾ എത്ര തന്നെ നോക്കിയാലും നിങ്ങൾക്ക് നല്ലൊരു പൊരുത്തം കിട്ടാത്തൊരവസ്ഥ. മാത്രമല്ല പ്രണയിക്കുന്നവർക്ക് പരാജയം, അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം, അവർ തമ്മിൽ പിരിയുന്നു, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. ഇത്രയും നാൾ സ്നേഹത്തോടു കൂടി ഇരുന്നവർ പെട്ടെന്ന് ശത്രുക്കളായി മാറുന്നൊരവസ്ഥ, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സംസാരവും പ്രവൃത്തിയും എടുത്തുചാട്ടങ്ങളും നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു ഞാനാണ് വലുതെന്നുള്ള ഭാവം, ഇതെല്ലാം വെടിഞ്ഞ് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ജീവിതം ഒന്നേ ഉള്ളൂ, അത് സന്തോഷത്തോട് ജീവിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾക്ക് മാറ്റം വരാൻ സാധ്യത കൂടുതലായി കാണുന്നുണ്ട്. ജോലിയിലും ബിസിനസ്സിലും ചെറിയ ചെറിയ നഷ്ടങ്ങളുണ്ടെങ്കിലും അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നിങ്ങളുടെ മനക്കരുത്ത് നിങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടാകും. സാമ്പത്തിക ബുദ്ധിമുട്ടും അതിജീവിക്കുവാൻ സാധിക്കും. വാഹന സംബന്ധമായ ചെറിയ നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വാഹനം കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിക്കുക. സംസാരം, എടുത്തുചാട്ടം, മുൻകോപം സൂക്ഷിക്കുക. വസ്തു, വീട് എന്നിവ വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും നഷ്ടങ്ങൾ വരുവാൻ സാധ്യതയുണ്ട്. അവയും സൂക്ഷിക്കുക. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക. കൂടാതെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവർ അത് നിർത്തുകയോ അല്ലെങ്കിൽ അത് കുറയ്ക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. ഈ ഒരു വർഷക്കാലഘട്ടം സന്തോഷത്തോടു കൂടിയും സമാധാനത്തോടു കൂടിയും ഐശ്വര്യമായിട്ടും ജീവിതം മുന്നോട്ട് നയിക്കുവാൻ വേണ്ടി സർപ്പദൈവങ്ങളെ പ്രാർത്ഥിക്കുന്നത് ഏറെ ഉത്തമമായിരിക്കും. അതായത് ആയില്യം നാളുകളിൽ മുടങ്ങാതെ ക്ഷേത്രദർശനം നടത്തുകയും സർപ്പദൈവങ്ങൾക്ക് നൂറും പാലും അർപ്പിക്കുകയോ പാൽപ്പായസ വഴിപാട് നടത്തുകയോ അഭിഷേകങ്ങൾ നടത്തുകയോ ഒക്കെ ചെയ്താൽ നിങ്ങളുടെ ദോഷങ്ങൾ കുറയുകയും നേട്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത, അതായത് ഈ ഒരു നാഗരാജാവിൻ്റെ നാഗയക്ഷിയമ്മയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ മാസത്തിലൊരു ദിവസം അവരെ പൂജിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളുടെ പരദേവതയായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വർഷത്തിലൊരു നാൾ പൂജ കൊടുത്താൽ മതി. ആ ഒരു ഐശ്വര്യം ഒരു വർഷവും പൂർണ്ണമായും നിങ്ങളോടൊപ്പം ഉണ്ടാകും. അതാണ് മാസത്തിലൊരു ദിവസത്തെ പൂജ കൃത്യമായി നിങ്ങൾ ചെയ്യുക, തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നടത്തി മുന്നോട്ട് പോയാൽ അവരുടെ അനുഗ്രഹമുണ്ടാകും, തടസ്സങ്ങൾ മാറിക്കിട്ടും, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയും ചെയ്യും.